ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹലബ്ധിയുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുന്ന പായിപ്പാട് ജലോത്സവത്തിന് മുന്നോടിയായി തിരുവോണനാളിൽ ചുണ്ടൻ വള്ളങ്ങൾക്കെത്തുവാൻ വേണ്ടി ഹരിപ്പാട് നഗരസഭയുടെ പദ്ധതി വിഹിതം ചെലവഴിച്ച് നെൽപ്പുരക്കടവ് തോടിന്റെ ശുചീകരണം ആരംഭിക്കുന്നു. ശുചീകരണത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. ശുചീകരണ യജ്ഞത്തിൽ ബഹുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ സംയുക്ത യോഗം നടത്തി.
ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹലബ്ധിയുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുന്ന പായിപ്പാട് ജലോത്സവത്തിന് മുന്നോടിയായി തിരുവോണനാളിൽ ചുണ്ടൻ വള്ളങ്ങൾക്ക് നെൽപ്പുരക്കടവിലെത്തുവാനായി ഹരിപ്പാട് നഗരസഭയുടെ പദ്ധതി വിഹിതം ചെലവഴിച്ച് നെൽപ്പുരക്കടവ് തോട് ബഹുജന പങ്കാളിത്തത്തോടുകൂടി ശുചീകരിക്കുന്നു. ശുചീകരണ യജ്ഞത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി വിവിധ രാഷ്ട്രീയ കക്ഷികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് യോഗം ചേർന്നു.
ഹരിപ്പാട് ക്ഷേത്രവുമായിട്ട് ഏറെ ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പായിപ്പാട് ജലോത്സവം. ഹരിപ്പാട് ക്ഷേത്രത്തിന്റെ വിഗ്രഹലബ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ആചാരങ്ങളിൽ ഒന്ന് മാത്രമാണ് നമ്മുടെ പായിപ്പാട് ജലോത്സവം. ജലോത്സവത്തിന് ജലോത്സവത്തോടു കൂടിയാണ്, ചുണ്ടൻവള്ളങ്ങളുടെ അകമ്പടിയോടു കൂടിയാണ് ഹരിപ്പാട്ടേക്ക് നമ്മുടെ ഹരിപ്പാട് വേലായുധനെ, വേലായുധ സ്വാമിയെ കൊണ്ടുവന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പൊ അതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് തിരുവോണനാളിൽ നടക്കുന്ന ജലോത്സവത്തിനോടനുബന്ധിച്ച് നമ്മുടെ കരയിലുള്ള ചുണ്ടൻവള്ളങ്ങളെല്ലാം നെൽപ്പുരക്കടവിൽ വന്നുകൊണ്ട് വന്നതിന് ശേഷം അവിടെ നിന്ന് തുഴകളുമൊക്കെയായിട്ട് നേരെ വേലായുധസ്വാമിയെ വന്ന് കണ്ട് തൊഴുത് അനുഗ്രഹം വാങ്ങിപ്പോകുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ തുടർന്നു വരുന്നത്. ബഹുമാനപ്പെട്ട ഹരിപ്പാട് ക്ഷേത്രത്തിന്റെ എസ് ഡി ഒ പ്രിയപ്പെട്ട ഹരിസാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പം പിന്നെ അങ്ങനെ അപ്പൊ ആ ഒരു ആചാര പെരുമ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ആ തോടിന്റെ ഒരു സ്ഥിതിയോടുകൂടിയാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ചുണ്ടൻവള്ളങ്ങൾ ഈ നെൽപ്പുര തോട്ടിലോട്ട് എത്താറ്. പക്ഷേ ആചാരത്തിന്റെ പേരിൽ ആ അതാത് കരയിലുള്ള തുഴകളുമായിട്ട് നെൽപ്പുരക്കടയിൽ നിന്ന് പാടിക്കൊണ്ട് ആ വള്ളപ്പാട്ടുമൊക്കെ പാടിക്കൊണ്ട് ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്ന രീതിയാണ് ഇപ്പോൾ നടന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹരിപ്പാടിന്റെ പ്രിയങ്കരനായ എം എൽ എ ഇതേപോലെ എന്നെ വിളിച്ചിട്ട്, എടാ ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം കാണാം ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മുൻപ് തന്നെ നമ്മളെ മുനിസിപ്പാലിറ്റി ഒരു രണ്ട് ലക്ഷം രൂപ നെൽപ്പുരത്തോട് ശുദ്ധീകരിക്കുന്നതിനായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്, ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറ്റിവെച്ചിട്ടുണ്ട്.
ഇതിൽ പായിപ്പാട് ജലോത്സവ സമിതി പ്രതിനിധികൾ, വിവിധ കരകളെ പ്രതിനിധീകരിച്ച് ചുണ്ടൻവള്ള പ്രതിനിധികൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികൾ, മഹാക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ, വിവിധ ദിവസങ്ങളിലെ ക്ഷേത്ര ഉത്സവ സംഘാടക സമിതി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പദ്ധതിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ശുചീകരണത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. രാവിലെ പത്ത് മണിക്ക് നെൽപ്പുരക്കടവിലാണ് ഉദ്ഘാടനം നടക്കുന്നത്. തോട്ടിലുള്ള പോളയും പായലും മറ്റും വാരി ഇരുവശങ്ങളിൽ വെച്ച് മാലിന്യങ്ങൾ നീക്കുന്ന പ്രവൃത്തിയാണ് ആരംഭിക്കുന്നത്. ഹരിപ്പാട് നഗരസഭ vice chairperson Subi Prajith, standing committee ചെയർമാൻമാരായ S Krishnakumar, mini Saramma, കൗൺസിലർമാരായ ശ്രീജാകുമാരി, വൃന്ദ എസ് കുമാർ, ഈപ്പൻ ജോൺ, സുരേഷ് വെട്ടുവേനി, ബിജു മോഹൻ, ലതാ കണ്ണന്താനം, സുജ, സജിനി, രാധാമണിയമ്മ, വിനോദിനി, ക്ലീൻ സിറ്റി മാനേജർ സുദീപ്, വിവിധ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.